അപ്പം ഞങ്ങളെടുത്ത വീടാണ്, ഞങ്ങളൊരു ഹോം സ്റ്റേ എടുത്തത്. ഇത് ഒരു വീടാണ്. ഈ വീട് ഫുള്ളായിട്ട് ഞങ്ങൾ എടുത്തേക്കുവാണ്. ഇത് ഞങ്ങൾക്ക് മൊത്തം ചിലവ് വന്നതെന്ന് പറഞ്ഞാൽ നാലായിരത്തഞ്ഞൂറ് രൂപ ടാക്സ് ഉൾപ്പെടെ. ഇതാണ് ഇതിൻ്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും. അടിപൊളി ഒരു വീടാണ് കേട്ടോ. വീട്ടിലെല്ലാം ഉണ്ട്, നമ്മുടെ ഉൾപ്പെടെ കാറ് നനയാതെ കയറ്റിയിടാനുള്ള സ്ഥലം, പിന്നെ അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഇനി ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയാൻ, നമ്മൾ ഇതുവഴി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നടന്ന് നമ്മൾ പോകുമ്പം ഇവിടെ ഇപ്പോൾ മഴയില്ല, മഴയില്ലാത്തതുകൊണ്ട് full C C T V ആണ് വീട്. മഴയില്ലാത്തതുകൊണ്ട് വെള്ളമില്ല. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചാലിൽ കണ്ടാ കാണാൻ പറ്റുമോ? ആ നോക്കാം. കണ്ടാ, ഇത് ഇതൊരു തോട. ഈ തോട്ടിൻ്റെ അടിവശത്തായിട്ട് ഇവരുടെ പ്രോപ്പർട്ടിയാണ്. അവിടെ ഡൈനിങ്ങും ഏരിയയും. നമ്മളവിടെ ഇരിക്കുന്നിടത്തൂടെ വെള്ളം വീഴുന്നത് ഒരു വെള്ളച്ചാട്ടം ഇത്. അത് കാണിക്കാം, വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ വീട്, ഇതാ വീടും പരിസരമല്ല ഇതാ. ഇത് നമ്മൾ vagamon, വാഗമണ്ണെന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ ഉള്ളിലോട്ടാട്ടോ. നല്ല അത്യാവശ്യം ഫ്രണ്ടിൽ തേയിലത്തോട്ടമാണ്. നല്ല അത്യാവശ്യം കിടു വൈബിലുള്ള നല്ല തണുപ്പുമുണ്ട്, എല്ലാം ഉണ്ട്. എങ്ങനെയുണ്ട് വീട്? പൊളിച്ചോ? കൊള്ളാവോ? ആ സൂപ്പറാണോ?
സ്വിമ്മിംഗ് പൂൾ എവിടാ?
സ്വിമ്മിംഗ് പൂളോ? ഇവിടെ സ്വിമ്മിംഗ് പൂളില്ല, ബാക്കിയൊക്കെ ഉള്ളു.
പിന്നെയോ?
കാലഴിക്കാവും, കയറിപ്പോ. ഗ്യാസ് എൽ പി ജി വഴി കണക്ട് ചെയ്ത ഹീറ്റർ. ഇവിടെ ഒരു സോഫ, ടി വി, ഇവിടെ ഒരു സോഫ, ബാത്റൂം, കോമൺ ബാത്റൂം ഒരെണ്ണമാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത റൂമാണ്. പിന്നെ അതൊരു റൂമാണ്, അത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമാണ്. പിന്നെ ഇത് അടുക്കള. അടുക്കളയിൽ ഫ്രിഡ്ജുണ്ട്, ഫ്രിഡ്ജുണ്ട്. പിന്നെ കലമുണ്ട്, മിക്സിയുണ്ട്, പിന്നെ ഇൻഡക്ഷൻ കുക്കറുണ്ട്, ഗ്യാസ് അടുപ്പുണ്ട്, പഞ്ചസാര, കാപ്പിപ്പൊടി, തേയില ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെയും എന്ത് എണ്ണ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാൻ പലക, ഇടിക്കാനുള്ളത്, ചുരുക്കി പറഞ്ഞാൽ എല്ലാ സൗകര്യമുണ്ട്. പ്ലേറ്റ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
കേക്ക് വല്ലതും വേണോ?
ഏ
കേക്കില്ലല്ലോ, ബിസ്ക്കറ്റല്ലേ ഉള്ളൂ. കേക്ക് വേണോ? കപ്പ് കേക്ക് മേടിക്കണോ?
പറഞ്ഞോ, എവിടെ? ചാണ്ടീസ്, ചാണ്ടീസ് റെസ്റ്റോറൻറ്റ് ഉപ്പുതറ. നോക്ക് നോക്ക് നോക്കിയിട്ട് പറ.
എടാ, ഇതിനകത്ത് ഏതാടാ റിച്ചാർഡ്?
ആ
ആണോടാ റിച്ചാർഡ്?
എല്ലാം തന്നു, ഓക്കെയാ. പ്ലേറ്റ് ഇല്ല, എല്ലാം തന്നു ഗൈസ്, എല്ലാം ഓക്കെ അല്ലേ? എല്ലാം ഓക്കെയാ. പക്ഷെ പ്ലേറ്റ് ഇല്ല ഗൈസ്, ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കണം.
അൽഫാമാണോ തന്തൂരിയോ? Hi, good morning. അപ്പം ഞങ്ങളിന്ന് രാവിലെ എഴുന്നേറ്റുള്ളൂ. ഞാൻ എല്ലാവരും ഉറക്കമാണ്. അപ്പം രാവിലെ കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ആഡ് ചെയ്തതിന് കൂടെ. ഇപ്പം മഞ്ഞൊക്കെ കുറഞ്ഞ് ഒരു ആറ് മണി ടൈമിലൊക്കെ. സമയം ഏഴ് മണി, ഏഴര, ഏഴ് മണിയായി. അപ്പം ഇത് മൊത്തം ഒറ്റ പ്രോപ്പർട്ടി കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ പോവുക. അപ്പോൾ ഇവരുടെ പ്രോപ്പർട്ടി തന്നെ ഒരു ചാലുള്ളത്. ഇതിനകത്തൂടെ ഇങ്ങനെ നമുക്ക് താഴോട്ട് പോകാം. താഴോട്ട് പോയിട്ട് താഴെയുള്ള ഭാഗം കാണിക്കാം. കാറ് വിട്ട് ഫ്ലാഷും പൊട്ടാ കേട്ടോ. പിന്നെ അവക്കാടോ അവക്കാടോ മരമുണ്ട്. ഫുള്ള് കൃഷിയൊക്കെ അവർ. ഇതാ അവിടെ അവിടെ തന്നെ തേയിലത്തോട്ടമാണ് തോന്നുന്നു. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ താഴെ ഒരു വാട്ടർഫാളുണ്ട്. ഇവർ ഈ പ്രോപ്പർട്ടി തന്നെയുള്ള വാട്ടർഫാളാണ്. അപ്പം അതിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് അവക്കാടോ കേട്ടോ. അവക്കാടോ നിൽക്കുന്നത് കണ്ട കണ്ട. പിന്നെ ചീനിയൊക്കെ നട്ടിട്ടുണ്ട്. ചക്ക കണ്ട, ചക്ക നിൽക്കുന്നുണ്ടോ? ചെറിയ ഒരു പ്ലാവിനകത്ത് ചക്ക. ചക്ക ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചക്കയുണ്ട്, മാങ്ങയുണ്ട്. പ്രോപ്പർട്ടി അവർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് നമുക്ക് തന്നെ കേട്ടോ. അവർ ഇതിലിപ്പോൾ വെള്ളമില്ല. ഇതിപ്പോൾ മഴ ഇവിടെ ഒന്നും വലിയ മഴയില്ല. പക്ഷെ വാഗമണ്ണൊക്കെ മഴയുണ്ട്. വാഗമണ്ണെന്നൊരു പതിനേഴ് കിലോമീറ്റർ മാറി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു രണ്ട് ദിവസത്തെ ട്രിപ്പിനൊക്കെ വരുന്നവർക്കാണെങ്കിൽ വാഗമണ്ണ് മൊത്തം കണ്ട് നേരെ വന്ന് ഉപ്പുതറ ഭാഗം അടുപ്പിച്ചത്. ഇത് വള Valacode എന്ന് പറയുന്ന സ്ഥലം, Valacode. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ വന്ന് താമസിച്ചിട്ട് ഇവിടുന്ന് നേരെ കട്ടപ്പനയ്ക്ക് പോയി വേണമെങ്കിൽ മൂന്നാർ അങ്ങനെ പോകണമെങ്കിൽ അങ്ങനെ പോകാം. ഗ്യാപ്പ് റോഡ് വഴിയൊക്കെ പോകാം. പിന്നെ രാമക്കൽമേട് പോകാം. രണ്ട് ദിവസത്തെ ട്രിപ്പാണെങ്കിൽ അങ്ങനെയൊക്കെ പോകാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ നമുക്ക് ഇടുക്കിക്ക് ഇറങ്ങാം. കട്ടപ്പനയ്ക്ക് പോയിട്ട് ഇടുക്കി അഞ്ചുരുളിയും കാൽവരി മൗണ്ടൊക്കെ കാണാം. ഞങ്ങളിപ്പോൾ ഇന്ന് കാൽവരി മൗണ്ടൊക്കെ കണ്ടാൽ പോകുന്നത് കേട്ടോ. ഇത് അടിപൊളിയാണ് കണ്ടോ. താഴെ കോടമഞ്ഞ മൊത്തം കോട. അപ്പം നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇനി ഒരു പ്രത്യേക ആംബിയൻസാണ് ഇവിടെ. പക്ഷെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ പൊളി സൈറ്റായിരുന്നു കേട്ടോ. ഇനി ലൈറ്റ്, ഇരുട്ട്, ഭയങ്കര സെറ്റപ്പാണ് ഇത്. ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, നിങ്ങൾ വന്നെങ്കിലും മനസ്സിലാവും. അപ്പം വെള്ളം കൂടെ ഉള്ളപ്പം ഉള്ള ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നമുക്ക് ചായയുടെ കാപ്പിപ്പൊടിയും പഞ്ചാരയും എല്ലാം ഇവർ മേടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഉൾപ്പെടെ തരുന്നത്. ഈ സൈറ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, പൊളി വൈബല്ലേ. സ്വന്തമായിട്ട് ഒരു ഹോം സ്റ്റേക്ക്, റിസോർട്ടല്ല ഇത് ഹോം സ്റ്റേ ആണ്. ഹോം സ്റ്റേക്ക് വെള്ളച്ചാട്ടം എന്നാ പൊളിയല്ലേ, ഭയങ്കര രസമായിരിക്കും. ഇവിടെ നമുക്ക് ഇരിക്കാം. ഇവിടെ ഫുള്ള് വെള്ളം ഇങ്ങനെ മേളിൽ നിന്ന് വെള്ളം വരുക. ഇത് വെള്ളച്ചാട്ടമാണ്, ഇത് വെള്ളം വീഴുന്ന സ്ഥലമാണ്. ഇത് വെള്ളച്ചാട്ടം. ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം താഴേക്ക് വീഴും. ഭയങ്കര വൈബാണ്. എന്നാലും നമുക്ക് മഴ സമയമൊക്കെയാണ് നമ്മളിവിടെ വന്ന് റൂം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മതി. ഇവിടെ നിന്നാൽ നമുക്ക് കുളിക്കാം. ഈ വെള്ളം ഇതിൻ്റെ കുറച്ച് വീഡിയോസുകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അതായത് ഈ പ്രോപ്പർട്ടിയുടെ വെള്ളം വീഴുന്ന ടൈമിലുള്ള കുറച്ച് വീഡിയോസ് കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം. ഇതുവഴി താഴേക്ക് വീഴുന്നത് പൊളി വൈബ് സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ ഇത് ബുക്കിംഗ് ആപ്പിലൂടെ ബുക്ക് ചെയ്താൽ ഈ റൂം എടുത്തത്. നമ്മളിപ്പോൾ ടൈറ്റ് ദിവസമായതുകൊണ്ട് ഞാനിങ്ങനെ ഒരുപാട് തപ്പി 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 തപ്പിയാണ് ഈ റിസോർട്ട് കിട്ടിയത്. എനിക്ക് ഞാനിത് എടുത്തേക്കുന്നത് മൂന്ന് രണ്ട് ഈ വീട് ഫുള്ളായിട്ട് എടുത്തേക്കുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ പ്ലസ് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ ടാക്സ്. അങ്ങനെയാണ് ഞാനിത് എടുത്തേക്കുന്നത്.
എല്ലാവരും ഉറക്കമാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന് കരുതുന്നു. ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കഴിക്കാൻ പോയപ്പോൾ ഞങ്ങൾ പാല് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ ചായക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. പാല് നല്ലപോലെ കാച്ചിയെടുക്കണം, ഇല്ലെങ്കിൽ ചായക്ക് ടേസ്റ്റ് കിട്ടില്ല. തവിയുണ്ടെങ്കിൽ നമുക്ക് കാച്ചിയെടുക്കാൻ പറ്റും. ഈ തൈര് ഒന്ന് ചെറുതായിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് എളുപ്പമുണ്ട് ചായ. പഞ്ചസാര പാലിൻ്റെ കൂടെ ആദ്യം ചേർത്തായിരുന്നു കേട്ടോ, പിന്നെ അതൊരു ഇതാവണ്ട. ഓക്കെ, എല്ലാം നമ്മുടെ വീട്ടിലെ കൂടെ എല്ലാ സാധനങ്ങളും ഉണ്ടായെങ്കിൽ നമുക്കൊരു ഹോട്ടലിൽ റൂം എടുക്കുന്ന ആ ഒരു രീതിയെ തോന്നത്തില്ല. നമ്മളിപ്പോൾ ഒരു ഹോട്ടലല്ല റൂം എടുക്കുന്നത്, നമ്മളൊരു നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ റൂം എടുത്ത അവസ്ഥ, ആ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. ചായ നല്ല അടിച്ചെങ്കിലല്ലേ ചായക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ഞങ്ങൾ ഇടയ്ക്ക് പണ്ട് കഴിഞ്ഞ കൊല്ലം, ഇപ്പോൾ രണ്ട് കൊല്ലമായിരുന്നു, ഊട്ടിക്ക് പോയപ്പോൾ ഇതേപോലെ ഒരു വീടാണ് കിട്ടിയത്. അതും ഒരു വലിയൊരു വീടായിരുന്നു, ഭയങ്കര ഒരു വീടാക്കി. അത് സെറ്റായിരുന്നു ഞങ്ങൾക്ക്. നമ്മളിപ്പം ഒരുപാട് ഹോം സ്റ്റേകൾ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം നമ്മളത് നോക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹോട്ടൽ റൂമിൽ താമസിക്കുന്ന ആ ഒരു ഇതൊക്കെ അങ്ങ് മാറും. അപ്പം ഇച്ചിരി കടുപ്പം കുറവാണ്. ഞാൻ സാധാരണ ഇച്ചിരി നല്ല കടുപ്പത്തിലാണ് കുടിക്കാറുള്ളൂ. പൊളിച്ച് ഈ തേയില ഇവിടുത്തെ തേയിലല്ലേ, vagamon സൈഡൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വീ നമ്മുടെ നാട്ടിലെ കൂട്ടുള്ള തേയിലല്ല, നല്ല സൂപ്പർ തേയില കേട്ടോ. ഇങ്ങനെ താഴെയാണെങ്കിൽ ഒരു രക്ഷയില്ലാണ്ടോ, മഞ്ഞ് വന്ന് തളം കെട്ടി കിടക്കുക.
ജീവിതത്തിലെ നമ്മൾ എന്നും നമ്മൾ ജോലിയും കാര്യങ്ങളായിട്ടൊക്കെ പോയിട്ട് വീട്ടിലെ പ്രശ്നങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ഇത് നൂറുകൂട്ടം പ്രശ്നങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് വേണ്ട ഇതേപോലെ നമ്മൾ എത്ര അധ്വാനിച്ചാലും എന്ത് ഒരു വർഷത്തെ ഒരു അയ്യായിരം രൂപ ആറായിരം രൂപ മുടക്കി നമ്മളൊരു ജീവിതം ആസ്വദിക്കണം. പറ്റുന്നിടത്തൊക്കെ പോകണം. ഒരു മനുഷ്യൻ അവൻ്റെ ഒരു സന്തോഷം വേണ്ടേ? എന്നും വീട്ടിനകത്തിരുന്നാൽ മതിയോ? ഞാനിപ്പം ഞാൻ കുറേ നാളായിട്ട് ട്രിപ്പ് പോകുന്നുണ്ട്. കൊറോണയ്ക്ക് മുമ്പേ ട്രിപ്പ് പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കൊറോണയ്ക്ക് ശേഷവും കൊറോണയ്ക്ക് മുമ്പും കൊറോണയ്ക്ക് മുമ്പ് ഞാനൊക്കെ ട്രിപ്പ് പോകുമ്പം എല്ലാവരും കുറ്റം പറയത്തുള്ളായിരുന്നു. പക്ഷേ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ട്രിപ്പ് പോകുന്നുണ്ട്, പുറത്ത് പോയി ആഹാരം കഴിക്കുന്നുണ്ട്. ഇപ്പോൾ പല തട്ടുകടയിലും പല ഹോട്ടലുകളിലും ആഹാരം അധികം വരാത്ത സാഹചര്യം. അതായത് ഒരുവിധം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഹോട്ടലുകളിലും ഇപ്പം ആഹാരം അധികം വരാത്ത അവസ്ഥയാണ്. കാരണം അത്രത്തോളം ജനങ്ങൾ ഇപ്പോൾ പുറത്തിറങ്ങി ആഹാരം കഴിക്കുന്നു, അതുപോലെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ താമസിക്കുന്നു. ഇപ്പോൾ ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചുറ്റുവട്ട് ഇങ്ങനെ ഈ വരുന്ന വഴി മൊത്തവും ഹോം സ്റ്റേകളാണ്. ഇപ്പോൾ ഇന്നലെ സെക്കൻഡ് സാറ്റർഡേ, ഇന്ന് ഞായർ, നാളെ വിഷുവാണ്. ഇവിടെ ഫുൾ ഏകദേശം എല്ലാ ഹോട്ടലുകളും ഇല്ല. ഇവിടെ ഇപ്പോൾ ഇനി റൂമൊക്കെ കിട്ടിയത് തന്നെ ഭാഗ്യമായിരിക്കും ഓരോരുത്തർക്കും. ആ അവസ്ഥ അത്രയ്ക്ക് തിരക്കാണ്, അത്രയും ഇതായിട്ടുള്ളിടത്ത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനം ജീവിക്കാൻ തുടങ്ങി. അതായത് നമ്മുടെ സഫാരി ചാനലിൻ്റെ ഉടമ പറഞ്ഞ പോലെ ജീവിതത്തിൽ ജനിച്ചു വന്ന് ഒരു ജംഗ്ഷനിലിറങ്ങി ആ ജംഗ്ഷനിൽ കിടന്ന് അവിടെ കിടന്ന് വെള്ളവും കുടിച്ച് ആഹാരവും കഴിച്ച് ജീവിച്ചിട്ട് ആ ജംഗ്ഷനിൽ തന്നെ ദൈവം വിളിക്കുന്ന വണ്ടിയിൽ കയറി പോകുന്ന ആൾക്കാരെ പോകുന്ന ആൾക്കാരാണ് കൂടുതലും. ഏ അതിനേക്കാളൊക്കെ നല്ലതല്ലയോ? കുറ്റം പറയുന്നവർ കുറ്റം പറയട്ടെ, നമ്മൾ കാര്യമാക്കണ്ട. ഇപ്പം എല്ലാവരും പണം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകാം ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പണം ഉണ്ടാക്കി വെക്കുന്നത് എന്തിനാണ്? ആശുപത്രി കൊടുക്കാനാണ്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ആശുപത്രി കൊടുക്കാനായിട്ടാണ് പണം ഉണ്ടാക്കി വെക്കുന്നത്. ഒരു ആപത്ത് വന്നാൽ എടുക്കാൻ പത്ത് പൈസ. ആപത്ത് വന്നാൽ എല്ലാവരും അത് ആഗ്രഹിച്ചു, എല്ലാവരും അത് ആഗ്രഹിക്കുന്നു. ആപത്ത് വന്നാൽ എന്തിനാ ഈ ആപത്ത് വരുന്നത്? അത് വരട്ടെ, അത് വരുമ്പോഴല്ലേ. പക്ഷെ ജീവിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് മാസം നമ്മുടെ പിള്ളേരൊക്കെ അവധിയായിട്ട് വീട്ടിലിരിക്കുന്ന സമയമല്ലേ, എത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ടാവും കൊണ്ടുപോകാൻ പറ്റണം. ഇപ്പോൾ ചിലർ ഞാനിപ്പോൾ ഇതുപോലെ ട്രിപ്പ് പോകുന്ന ഫോട്ടോ ഇടുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട്, നീ എന്തിനാ ഫോട്ടോയൊക്കെ ഫേസ്ബുക്കിൽ ഇടുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഇതുപോലെ ഇടുന്നത്? ആൾക്കാർ ചിലരുടെ വീട്ടിൽ ദാമ്പത്യക്കലഹം വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവർക്ക് പറ്റത്തില്ല, അവർക്ക് ചെയ്യാൻ സമയമില്ല. എന്തിനാ സമയമില്ല? സമയം നമ്മളാണ് കണ്ടെത്തേണ്ടത്. നമ്മളൊരു ദിവസം നമുക്കറിയാം ഇപ്പോൾ പോകുന്നത് ഒരു മാസം തുടങ്ങിയിട്ട് ഒരു മാസം തീരുന്നത് ഒരു ഇ എം ഐ തൊട്ട് അടുത്ത ഇ എം ഐ വരെയാണ്. അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇപ്പോൾ നമ്മളെല്ലാം മനസ്സിലതേ ഉള്ളൂ, ഒരു ഇ എം ഐ തൊട്ട് അടുത്ത ഇ എം ഐ, അതാണ്. അപ്പം ഒന്ന് മാറി ചിന്തിച്ച് ജീവിച്ച് തുടങ്ങണം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ലാവിഷാവണമെന്നോ അല്ലെ അടിച്ചു പൊളിക്കണമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വണ്ടിയില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. ഉള്ള വണ്ടിയിൽ കയറിപ്പം ബസ്സുണ്ട്, ഇഷ്ടംപോലെ ബസ്സുണ്ട്. ഇല്ലെങ്കിൽ പത്ത് പേര് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരായിട്ടുള്ള പത്ത് പേര് നിങ്ങൾ ചേർന്ന് നോക്ക്. പത്ത് പേരും ആ പത്ത് പേരുടെ ഫാമിലിയും പിള്ളേരോടാകുമ്പം നിങ്ങൾക്ക് ഒരാ ഒരു ചിലപ്പോൾ ഒരു ആയിരമോ രണ്ടായിരം രൂപ മുടക്കിയാലും നിങ്ങൾക്ക് ദൂരെ യാത്രകൾ പോകാൻ പറ്റും, ദൂരെ ആസ്വദിക്കാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് ഇതിപ്പോൾ രണ്ട് മുറിയുള്ള വീടാണെങ്കിൽ ഇത് അഞ്ച് മുറിയുള്ള വീടുകൾ വരെ ഉണ്ട്. ആ ഒരു വീടായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സൗകര്യത്തോടെയും താമസിക്കാം, എല്ലാം ചെയ്യാം. അങ്ങനെയൊക്കെ ജീവിക്കണം, യാത്ര ചെയ്യണം. യാത്ര ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇവിടെ ഓരോ സ്ഥലത്തും ഓരോ കാലാവസ്ഥയും ഓരോ അനുഭവങ്ങളും എല്ലാം ഉണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ പൈസ കളയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാളും അത് അതൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. ഓരോ സ്ഥലത്ത് പോകുമ്പം ഓരോന്ന് കാണും. ഇപ്പോൾ പല പല ആക്ടിവിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് പലതുമുണ്ട്. നമ്മൾ അങ്ങനെ വലുതായിട്ടൊന്നും എക്സ്പയർ ചെയ്യുക, നമ്മളൊന്നും അങ്ങനെ വലുതായിട്ട് അത് അങ്ങനെയുള്ള വകുപ്പിലൊന്നും നമ്മൾ വലിയ പൈസ കളയത്തൊന്നുമില്ല. അപ്പോൾ ട്രിപ്പ് പോവുക, നമ്മൾ കാണാനുള്ള സ്ഥലങ്ങൾ കാണുക, കഴിക്കാനുള്ള ആഹാരങ്ങൾ കഴിക്കുക. നമ്മളൊരിക്കലും ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മൂന്ന് നേരം ആഹാരമൊന്നും ട്രിപ്പ് പോകുമ്പോൾ കഴിക്കത്തില്ല കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഇന്നലെ ഞങ്ങൾ രാവിലെ ഫുഡ് കൊണ്ടുവന്ന കഴിച്ചത്, അതുപോലെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ ബാക്കി അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാങ്ങയും കഴിച്ചൊക്കെ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ച്. ഉച്ചയ്ക്കത്തെ ഫുഡില്ലായിരുന്നു. പിന്നെ വൈകിട്ടാണ് ഞങ്ങൾ പോയി കഴിച്ചത്. വൈകിട്ട് ഞങ്ങൾ നാല് പേര് പോയി കഴിച്ച്, അഞ്ച് മുളക് ചേർത്ത് അഞ്ച് പേര് നാല് പേര് പോയി കഴിച്ച് രണ്ട് എണ്ണൂറ് രൂപ. അത് നല്ല രീതിയിലുള്ള ഹെവി ഫുഡ് കഴിച്ചിട്ടാണ് എണ്ണൂറ് രൂപയായി. അപ്പോൾ ഞങ്ങളുടെ ഇന്നലത്തെ മൊത്തത്തിൽ ചിലവെന്ന് പറഞ്ഞാൽ ആയിരം രൂപയ്ക്കകത്തുള്ള ചിലവേ ഉള്ളായിരുന്നു. ഞങ്ങൾ നാല് പേരുടെ ചിലവാണേ, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഞാൻ ബൈ കാറിലാണ് വന്നത്. കാറിലൊരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചാണ് വന്നത്. അപ്പം അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. ഇപ്പം നമുക്ക് എനിക്കിപ്പോൾ കാറുണ്ടായത് ഞാൻ എൻ്റെ സൗകര്യത്തിന് ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ ബസ്സിൽ വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇതേപോലെ ഇവിടെ വന്ന് താമസിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഓപ്ഷനുണ്ട്, കാർ അറേഞ്ച് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അവർ പിക്ക് ചിലപ്പോൾ vagamon ചിലപ്പോൾ ഇവർ പിക്ക് ചെയ്യുമായിരിക്കും. അങ്ങനെയൊക്കെ ചിലപ്പോൾ കൊണ്ടുവന്നാക്കിയോ ഇതിലൊക്കെ ചെയ്യും. അതിൻ്റെ ചാർജ് വരും എന്നുള്ളതേ ഉള്ളായിരിക്കും. അതുള്ള നിങ്ങൾ നോക്കുക, ജീവിതം ആസ്വദിക്കുക. ഓക്കെ, നമുക്ക് വരാം. ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും കേട്ടോ. ഇപ്പോൾ തന്നെ പത്ത് മിനിറ്റ് ഭയങ്കര ലെങ്ത് വീഡിയോസ് ആവും. ഞാൻ ഇത് ഇതുവരെ നിങ്ങളെ ആരെയും നമ്മൾ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായെന്നുണ്ടെങ്കിലും ഞാനങ്ങനെ ആക്റ്റീവോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. ഇപ്പോഴാണ് ആക്റ്റീവ്, ഇപ്പോഴും ആക്റ്റീവ് ഒന്നുമല്ല, എന്നാലും ജസ്റ്റ് വീഡിയോസ് ഇട്ട് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. നല്ല നല്ല വീഡിയോസ്. കാരണം ഇപ്പം ഞാൻ ഈ റീച്ചൽ ഇങ്ങനെയൊക്കെയുള്ള റീൽസ്, ചെറിയ ചെറിയ കട്ട് വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വ്യൂവേഴ്സ് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഒരാരംഭം അല്ലേ, യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം ആരംഭ സമയം എന്ന് പറയുന്നത് നമ്മൾ കയറി വരിക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കുള്ള കാര്യമാണ്. അതുകൊണ്ട് ഉള്ള ചില ചില ഉടായ്പകളൊക്കെ അത് അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ജസ്റ്റ് കാണുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യും. നമുക്ക് നല്ല നല്ല വീഡിയോസ്. കാരണം ഒരുപാട് പോരായ്മയുണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പം മൊബൈലായാലും പിന്നെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. മൈക്ക് അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. നമ്മളിതെല്ലാം കവർ ചെയ്യും. ഇതെല്ലാം കവർ ചെയ്ത് നല്ല നല്ല വീഡിയോസുകൾ വരും, നല്ല ക്വാളിറ്റിയിൽ വീഡിയോസുകൾ വരും, എല്ലാം വരും. നമ്മളത് അത്യാവശ്യം ഒന്ന് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു വെറൈറ്റി ചാനൽ എന്നുള്ള രീതിയിലായിരിക്കും ഞാൻ എൻ്റെ വീഡിയോസുകളെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കാരണം ഏറ്റവും ഒരു സാധാരണക്കാരൻ ഞാനെന്ന് പറഞ്ഞാൽ പണിയുണ്ടെങ്കിൽ പണിയുണ്ട്, പണിയില്ലെങ്കിൽ പണിയില്ല, ആ രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ കടം മേടിച്ചും മറിച്ചും തിരിച്ചും എല്ലാം ജീവിക്കുന്ന ഒരാൾ തന്നെ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കിതുപോലുള്ള ട്രിപ്പുകൾ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദിവസം ആയിരത്തി ഇരുന്നൂറ് ശമ്പളം മേടിക്കുന്ന കൂലിപ്പണി ചെയ്യുന്നവനും സുഖമായിട്ട് പറ്റും. അതുകൊണ്ട് നല്ല ചിലവ് കുറഞ്ഞ ട്രിപ്പുകളെക്കുറിച്ചുള്ള ഒരു വീഡിയോസുകളും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ പേടിക്കാൻ വേണ്ട. ഏതൊരു സാധാരണക്കാരനും എൻ്റെ വീഡിയോ കണ്ടിട്ട് എവിടെയും പോകാം, ആ രീതിയിലുള്ള വീഡിയോസുകൾ ഞാൻ തരും. ഒരുപാട് പോരായ്മകളുണ്ടാകണ്ട. കാരണം മൈക്കിൻ്റെ കാര്യത്തിലായാലും ക്യാമറയുടെ കാര്യത്തിലായാലും. ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരൊറ്റ ഫോണിലാണ് ഞാനിത് ഇപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് എനിക്ക് മാപ്പിടണ ഇതിൽ തന്നെ ഇടുന്നത്. അതുപോലെ വണ്ടിയിൽ പാട്ടിട്ടേക്കുന്ന ഈ ഫോണിൽ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോ എടുക്കണം. അങ്ങനെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായതുകൊണ്ടാണ് ഇതെല്ലാം നമ്മൾ തരണം ചെയ്ത് വരും. നല്ല രീതിയിൽ ഫുൾ വീഡിയോസുകൾ വരും. വഴികൾ, പിന്നെ ഒരുപാട് ടിപ്സുകൾ, ഒരുപാട് കാര്യങ്ങൾ വരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളെല്ലാം ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ദിവസം, കുറച്ച് നാൾ, ഒരു രണ്ട് മൂന്ന് മാസവും കൂടെ എനിക്ക് ഈ രീതിയിലേക്ക് വീഡിയോകൾ ഇട്ട് പോയേ പറ്റത്തുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ബാക്കി ഇന്നത്തെ വീഡിയോ ഇനി ഞങ്ങളിനി കാൽവരി മൗണ്ടും അഞ്ചുരുളി ടണലുമാണ്. അഞ്ചുരുളി ടണലിൽ കയറാൻ പറ്റത്തില്ലെന്ന് പറയുന്നു. അപ്പം എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇടുക്കി ഡാം, യു എ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം, പറ്റുന്നതൊക്കെ കാണിക്കാം. കാരണം അങ്ങനെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരുപാട് പോരായ്മകൾ ഉണ്ടായതുകൊണ്ടാണ് ഫുള്ളായിട്ടുള്ള വീഡിയോകളും വണ്ടിയിലെ ഇപ്പം ഞങ്ങൾ വണ്ടിയിലെ വർത്തമാനങ്ങളും ഒന്നും എടുക്കാൻ പറ്റാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ എടുത്ത് പോകാൻ പറ്റത്തില്ല, പോരായ്മകൾ ഉണ്ടായതുകൊണ്ടാണ്. അപ്പം നമുക്ക് നല്ല നല്ല വീഡിയോകൾ വരും.
ലച്ചുവൊക്കെ എഴുന്നേറ്റ് വന്ന് രാവിലെ കാർട്ടൂണ്. ഇവരെഴുന്നേറ്റില്ല, ഒരുത്തി ചായ ഇടുന്നു. ഈ വെള്ളം ചേർക്കാടി പാലിനകത്ത്.
ഇത് കട്ടി കുടിക്കുന്ന ചായ ഇടുമ്പോൾ കട്ടിക്കാന്ന് കുടിക്കണം.
ഡേ എങ്ങനെയുണ്ട് സ്ഥലം?
കൊള്ളാം.
അടിപൊളിയാണോ?
ഉം, ഇനി താഴോട്ട് കൂടെ പോണം.
ഞാൻ രാവിലെ താഴെ പോയി. ഇതൊക്കെ ആ പത്ത് മണി വരെ കിടന്ന് ഉറങ്ങുമായിരുന്നു ഗൈസ്. പെട്ടു ഞാൻ.
ആര് പത്ത് മണി വരെ? പത്ത് മണി പോലും ആയില്ലല്ലോ ഇതുവരെ, സമയം പോലും ആയില്ല.
ഓടി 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 ഓടി.
ബസ് എത്തി. താഴോട്ട് വാ, താഴോട്ട് പോവാണേ.
ഓ നീ വെക്കോ.
പത്തേ കാലൊക്കെ അപ്പം ഞാൻ നേരത്തെ തന്നെ പത്ത് മണിക്ക് ഇറങ്ങി. ക്യാമറ നോക്കണ്ടേ?
ഹായ്.
അവിടെ ആ ക്യാമറ നോക്കാൻ ക്യാമറ നോക്കി.
പറഞ്ഞില്ലയോ രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങണമായിരുന്നു.
അമ്മോ തണുപ്പുണ്ട്. ഞാൻ അവിടെ ഉണ്ട്.
എല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട്, ഇവിടെ എല്ലാം വെട്ടോ. അയാൾ പറഞ്ഞല്ലേ രാത്രി ലൈറ്റൊക്കെ ഇടണമെന്ന്. ഇന്നലെ നിങ്ങൾക്കല്ലേ ഇറങ്ങി വരാൻ വയ്യ, കിടക്കണോ ഉറങ്ങണോ. ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിരുന്നിട്ടേ മറ്റേ ചെറിയ ലൈറ്റ് ഇല്ലേ, ഞാൻ ചെറിയ ഞാൻ രണ്ട് ലൈറ്റ് കൊണ്ടുവന്നായിരുന്നു, മറ്റേ ചെറിയ മിന്നോ മിനി വരെ.
ഹായ്.
അത് നിങ്ങളെങ്ങനെ ഇരുത്തിയിട്ട് സൗണ്ടിനോടൊക്കെ വെച്ച് ലൈറ്റൊക്കെ ഇട്ട് എടുക്കാം, ഫോട്ടോ എടുക്കാന്നൊക്കെ വെച്ച്.
ദോ താഴോട്ട് പോയ സ്ഥലം. താഴെ ഒരു നദി ഉണ്ടോ നിങ്ങള്?
നല്ല തണുപ്പുണ്ടാ.
എങ്ങനെയുണ്ട് ഹൈറ്റ്? ഉണ്ട് വെള്ളം മേളിൽ നിന്ന് വെള്ളം വീഴുവാണ്, എങ്ങനെ ഇരിക്കും?
സെറ്റായിരിക്കും കേട്ടോ.
ഏഹ്
വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ
ദോ അവിടെ വെള്ളമുണ്ട്.
വെള്ളം ഇവിടെ വരെ വീഴും, ഇവിടെ അകത്ത് വീഴും, ഇവിടെ വീഴും വെള്ളം.
സീസൺ ടൈം ആകുമ്പോ ചോദിക്കട്ടെ, നമുക്ക് എങ്ങനെയല്ലേ വരാം ഒരു തവണ കൂടെ.
ജൂണിലൊക്കെ ആയിരിക്കും. ഒരു ദിവസം വരണം.
കൊള്ളാം.
നല്ല തണുപ്പുണ്ട് കേട്ടോ. രാത്രിയാകുമ്പോ നല്ല തണുപ്പായിരിക്കും.
രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങണം പായം പിരിച്ച്. ആ തലാണ് ഇതെല്ലാം ഇവിടെ കൊണ്ടിടാളെ.
ഇനി വല്ല ഇറങ്ങി വന്നാലോ?
ഏഹ് ഇന്ന് ഇറങ്ങി എടുത്തൊന്നുമില്ല.
അതാ എന്തെങ്കിലും വന്നതിനെ പറയാൻ പറ്റത്തില്ല. അത് നമ്മുടെ തോന്നലല്ലേ.
ഓ അന്നാ എന്ത് കടിച്ചിട്ട് കൊല്ലം എന്ത് ഭയങ്കര വെള്ളം കേട്ടോ. കുത്തി ഒരിച്ച് വെള്ളം വീഴുന്ന സ്ഥലം ഇത്. അപ്പൊ ഈ ഇത്ര പണ്ടൊക്കെ ചിലപ്പോ ഇവിടെ എപ്പോഴും വെള്ളമായിരുന്നോ?
ആയിരിക്കും.
പക്ഷെ ഇതൊരു മുറിയാക്കിയായിരുന്നെങ്കിൽ
ഭയങ്കര തണുപ്പായിരിക്കും.
വേറെ ലെവലായിരിക്കും വ്യൂവും.
ഉം.
ഇവിടെ മറ്റേ കണ്ണാടി ചില്ലിന്റെ ആ സാധനം വേണം. നല്ല എക്സ്പീരിയൻസ് ആണ് ശരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാലേ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. വെള്ളച്ചാട്ടം ഇല്ല, പക്ഷെ വെള്ളച്ചാട്ടം ഇല്ലെങ്കിൽ പോലും അതിന്റെ തണുപ്പ് അങ്ങനെ തന്നെ ഉണ്ട്.
അതാ ഞാൻ മാറി അവർക്ക്.
എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇപ്പൊ വെള്ളച്ചാട്ടം ഇല്ലെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ഉള്ള ആ ഒരു വ്യൂ, അതൊക്കെ പൈസ കൊടുത്താലും നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്നില്ല.
ഇവിടെ പന്നിയെ കാണുമോ?
ഇല്ല.
കാണണോ?
പന്നിയെ കാണാതിരിക്കും.
സൂക്ഷിച്ച് നോക്കിയേ.
ഡാൻസ് കാണാമായിരുന്നു.
പക്ഷെ വെള്ളത്തിന് മാത്രമേ
ഒച്ചെടുക്കല്ലേ.
സ്നേഹപ്പത്തിരിത്താളിൽ നല്ല താറാവിൻ ചൂടുള്ള നാടൻ കറി വേണ്ടേ? കുഴച്ചുടച്ചൊരു പിടി പിടിക്കുവാൻ വിളമ്പട്ടെ മുളങ്കുറ്റി നിറഞ്ഞ പുട്ടൊരിക്കൽ കൂടി.
അപ്പോൾ ഞങ്ങളെല്ലാം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതിനി ഒരു ഓർമ്മ, കുറച്ച് നാളിന് ശേഷം വീണ്ടും എത്താമെന്ന പ്രതീക്ഷയിൽ ഈ വീടിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോകുന്നു.